കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണ വിപണി ഉയർന്നേക്കാമെന്ന് കഴിഞ്ഞ ഞായറാഴ്ച വീഡിയോയിൽ നിഗമനം രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരുന്ന ബുധനാഴ്ച യു എസ് ഫെഡറൽ റിസർവിൻ്റെ പലിശ നിരക്ക് തീരുമാനമുണ്ടാവും. തിങ്കളാഴ്ച എംപയർ സ്റ്റേറ്റ് മാനുഫാക്ചറിംഗ് സർവേ, ചൊവ്വാഴ്ച യു എസ് റീറ്റെയിൽ സെയിൽസ്, ബുധനാഴ്ച housing starts, building permits, F O M C interest rate decision and Fed Chairman Powell press conference, വ്യാഴാഴ്ച initial jobless claims, Philadelphia Fed manufacturing survey and existing home sales എന്നിവയാണ് ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ അറുപത്തിരണ്ട് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും അൻപത്തിയേഴ് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന അഭിപ്രായം രേഖപ്പെടുത്തിയപ്പോൾ ഇരുപത്തിമൂന്ന് ശതമാനവും ഇരുപത്തിയഞ്ച് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന അഭിപ്രായം രേഖപ്പെടുത്തി പതിനഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബുധനാഴ്ച യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനം വരാനിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള പോലെ അഭിപ്രായങ്ങളിൽ പറഞ്ഞിട്ടുള്ള പോലെ അൻപത് ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത കുറവാണെന്നും ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് തോതിൽ കുറച്ചേക്കുമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പലിശ നിരക്ക് കുറയ്ക്കലിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ ആ തീരുമാനം സ്വർണ്ണ വിപണിയെ ഉയർത്താനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.